ആ ആ.
ഒന്ന് പാട്ട് പാടിക്കുക ഹാപ്പി ക്രിസ്മസിന്റെ.
ക്രിസ്മസ് കേക്ക് മുറിക്കുവാണ് കേട്ടോ. അന്നേരം മമ്മി ചെറുതായിട്ടൊക്കെ ഒന്ന് പാട്ടൊക്കെ പാടി. അത് കോപ്പി റൈറ്റിങ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് മ്യൂട്ട് ചെയ്തതാണേ. എല്ലാവരും കൂടി ചേർന്ന് കേക്കൊക്കെ മുറിച്ച് ക്രിസ്മസിൻ്റെ ആ ഒരു സന്തോഷം എല്ലാവരും കൂടി പങ്കുവയ്ക്കുവാണ് കേട്ടോ.
അവളിപ്പോ എവിടെയെങ്കിലും പോകും.
ക്രിസ്മസിൻ്റെ തൊട്ടടുത്ത ദിവസം അനിത ചേച്ചിയും ബിനോയ് ചേട്ടനും പിള്ളേരും കൂടി വന്നായിരുന്നേ. അവരുടെ കേക്ക് മുറി കൂടി കാണാൻ കേട്ടോ ഇത് കഴിഞ്ഞിട്ടേ.
ആ, എനിക്കല്ല ആദ്യം.
അയ്യോ, ഇത് ബർത്ത്ഡേ എന്റെ അല്ലല്ലോ.
ഇതെല്ലാം കത്തി മരത്തിയാണ്.
ആ.
ബോക്സാ ബോക്സാ. ആ, മതി മതി, ആ മതി.
ഇതാ, ഇത് കിട്ടി.
അത് ഇന്നലെ അജുവമ്മ ഉണ്ടായിരുന്നു പാട്ട് പാടാൻ.
മറ്റേ കഴിക്കണം.
ആ, ഓക്കെ. ഇല്ല, ഏ ഏ ആ.
സ്നേഹത്തോടെ വരുമ്പോ നമ്മൾ ഇച്ചിരി കഴിക്കും.
അതെ.
കടലാസ് തിന്നാടി മുട്ടയുടെ അത് തുറന്നിട്ട് തിന്നു.
ഇത് നല്ലതാണ് കേക്ക്, നല്ലതാ കേട്ടോ. നല്ല കേക്കാ മക്കളെ, തിന്നോ, കുറിച്ച് കൊടുക്ക്, നല്ലതാണ്.
വീട്ടിലുണ്ടാക്കിയത് തന്നെ.
അതെ, ഇത് നന്നായിട്ട്.
വീട്ടിലുണ്ടാക്കി കേൾക്കാന്നല്ലോ.
വീട്ടിലുണ്ടാക്കിയില്ല, അവര് ഉണ്ടാക്കി, ഒരുപാട് ഉണ്ടാക്കിയത്.
ടേസ്റ്റ് ഉണ്ട്, നല്ലതാ.
സോക്ക് ചെയ്ത കേക്കാന്ന് തോന്നുന്നു കളർ.
തോന്നിയല്ലോ ഇത്. ക്യാരറ്റാണോ ഇത്?
അല്ല, പ്ലം കേക്കാ. അല്ല, എന്നാലും ക്യാരറ്റ് അല്ല.
നീ വന്നിക്കടി.
വേണ്ട, അത് വേണ്ട.
അല്ലല്ല, പ്ലം കേക്ക് തന്നെ, ക്യാരറ്റ് ഇല്ല.
ക്യാരറ്റ് ഇല്ലേ?
അല്ലല്ല.
തോന്നിയതാ അല്ലേ? കൊച്ചിന് കൊടുക്കുന്നേ, ഇവർക്കൊക്കെ കൊടുക്കരുത്.
തിന്നിരുന്നേ.
തിന്നരുത് പറയില്ല, അവൾ തിന്നും.
ആ.
ഇവിടെ വന്നിട്ട് വെച്ച് കഴിച്ചില്ല.
അതെ. ഇതൊക്കെ ഒരു സന്തോഷം. ജോജിന് കൊടുക്കുന്നേ.
ആകെ അതാ ഇവിടെ വന്നിരിക്കുന്നത്.
ജോജിന് കൊടുക്കുന്നേ ഇതിനാ.
നിർബന്ധിക്കാൻ പാടില്ല. ഞാൻ നിർബന്ധിക്കാറില്ല, ഇത് നമുക്ക് കഴിക്കാം.
ഇത് നല്ല നേര് കഴിക്കില്ലേ?
ഇവരിതിനകത്തെ സാധനം തിന്നിയല്ലേ, ഇതിനകത്ത് ഇതല്ലേ കൂടുതലിടണേ. ഞാൻ ഉണ്ടാക്കിയ മുന്തിരിങ്ങ പിസ്തയൊക്കെ ഇടണേ.
ഞാനതുകൊണ്ടല്ലേ നിർബന്ധിക്കാത്തെ.
അത് ഇവർക്ക് ഇഷ്ടമില്ല പിന്നെ.
ആണോ? നേര് പറഞ്ഞാ?
ആ.
ആഹാ, അത് ശരി.
ബിനോയ് പങ്കിട്ട് കൊടുക്കുവാണ് തിന്നാതെ. അത് ഫോട്ടോയിൽ പറഞ്ഞേക്കുക.
നീ വോയിസ് ഒന്ന് മാറ്റിയിട്ടേക്കണേ.
പങ്കിട്ട് കൊടുക്കുന്നു.
ഇളക്കിയിട്ട് മറ്റേ ലെയറായിട്ടിടണ്ടേ?
കട്ടേ കുറച്ച് പൊടിക്കാം.
മറ്റേ കറുവാപ്പട്ടൊക്കെ എടുത്തൊരു സൈഡിൽ ഇട്ടോ, അപ്പൂപ്പൻ എടുത്തു കൊടുക്കാൻ.
അപ്പൂപ്പന് കൊടുക്കാൻ.
ആ സൈഡ് എന്നിട്ട് ഓർത്ത് വെച്ചാൽ മതിയല്ല.
പുറമേ ഇട്ടാ മതി.
അതൊക്കെ കടിച്ചു തിന്നുവന്നേ. വേണ്ട കട്ട അജു.
ഇല്ല ഇല്ല.
ആദ്യം ഇത് പിടിച്ചോ, കട്ടയുണ്ടായി കൊടുത്തോ.
പൈനാപ്പിൾ എടുത്താ?
ആ, ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്.
കൈ കൊണ്ട് ഇടാൻ മച്ചി, സ്പൂൺ കൊണ്ട് ഇട്ട ഒരു സൈഡിലോട്ടായി പോവും. ആ ഇത് മതി, തീർന്നു പോവും. മൊത്തത്തിലുണ്ട.
അത് ഒരു ലെയറിനെ കാണുള്ളൂ.
അതെ, അണ്ടിപ്പരിപ്പ് കുറച്ച് കൂടുതൽ കേട്ടോ, അത് കൂടുതലുണ്ട്.
അത് മൂന്ന് ട്രിപ്പായിട്ട് ഇടണം.
ആ എന്നിട്ടാണോ മുന്തിരി ഇത്ര ഇട്ടേ?
ഉണ്ട്, അതിനകത്ത് ഇടാൻ പായസം.
ഇത് ആ സൈഡില്. ആ അതിങ്ങെടുത്തോ, ഇനി ഇതിനകത്ത് വേണ്ട.
മണ്ണ് വരുമല്ലേ?
പകുതി പകുതി. ആ
അപ്പൊ അവിടെ ഒരാൾ പകുതി എന്ന് പറഞ്ഞു.
പുതിന.
ആ അത് അതിപ്പോ മറന്നു പോയനെ, ഇവള് പറഞ്ഞില്ലായിരുന്നു കേട്ടോ.
എന്നോട് അരിഞ്ഞു ഇതാ കൊട്ടിടാ.
ആ, വെച്ചിട്ടുണ്ട്.
പൈനാപ്പിൾ ഇത്രയൊക്കെ മതി.
പുതിന എവിടെ അടി വെച്ചാ?
ഇതാ കൊട്ടയുടെ താഴെ. അതെ, പ്രാണി കയറിയാണ് ഞാൻ അങ്ങ് മൂടി വെച്ചതാ.
ഓ, പ്രാണിയുടെ കാര്യമൊന്നും പറയണ്ട. എങ്ങനെ വെച്ചാലും എന്തെങ്കിലുമൊക്കെ.
കൊറേ നേരം മുറിച്ചു ചുറ്റും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കേ.
കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. കാല് മാറ്റി വെച്ചോ സെന്താമ്മ.
അല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ?
നമ്മളൊക്കെയല്ലേ ഉള്ളു.
ഇത് പറയാൻ പറ്റുമോ? ഇന്നൊരു മനുഷ്യന്റെ വീടല്ലേ അല്ലേ അജു?
പിന്നെ പെരുന്നാളാണ്, അപ്പൊ ഒരു ഫ്രീ ആയിട്ട് ഇരിക്കണം. അന്ന് നമുക്കൊന്ന് എവിടെയെങ്കിലും കേറിയിട്ട് പോവാം ജസ്റ്റ്.
ആ, ആരെങ്കിലും ഒന്ന് കറങ്ങി വന്നാൽ
അപ്പൊ നമ്മൾ
ഇതേ അമ്മച്ചി ഈ സൈഡിലില്ല.
അതില്ലാത്ത സ്പൂണോട് നിരത്തി ഇടാൻ മതി. ഇതുപോലെ അടി പൈനാപ്പിൾ.
ആ ഇത് മതി.
ഈ കിണറ്റിൽ
ആ ഇത് മതി, ഇത് മതി. പൈനാപ്പിൾ ഒരുപാട് ഇടുന്നതിനോട് എനിക്കില്ല താല്പര്യമില്ല, മധുരിക്കും. കുറച്ചൊക്കെ മതി.
ആ, അത് ആവശ്യത്തിന് ഉണ്ട്.
ബിരിയാണി തന്നെ ഇരിക്കണം.
ഫ്രൈഡ് റൈസാണ് ഇഷ്ടം.
ആ എനിക്ക് ഫ്രൈഡ് റൈസിനകത്ത് മറ്റേ ക്യാരറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതാ എനിക്കിഷ്ടം. ഇത് ബിരിയാണി മറ്റേ ഫ്രൈ ആ ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ വേറൊരു ടേസ്റ്റാ, മുട്ടയൊക്കെ ഉള്ള കാരണം.
കുറേ ഫ്രൂട്ട്സ് ഒക്കെ അതിനകത്ത്.
പണ്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ആയിരുന്നല്ലേ മച്ചാ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്? ആ ഒരിടക്ക് ഫ്രൈഡ് റൈസ് ആയിരുന്നു. അപ്പൂപ്പന് പക്ഷെ ഫ്രൈഡ് റൈസ് ഇഷ്ടമല്ലെന്ന് തോന്നണ്, അതാ നമ്മൾ മാറ്റിയത്. ആ അപ്പൂപ്പന് ഫ്രൈഡ് റൈസ് ഇഷ്ടമല്ല, അപ്പൂപ്പന് ഇതാ ഇഷ്ടം, അതാ മാറ്റിയത്.
ഇതാ ഇഷ്ടം.
ഞാൻ എപ്പോഴും പറയുമായിരുന്നു.
നമ്മൾ മേടിക്കുന്നതിനകത്തൊക്കെ ഇപ്പൊ സാധാരണ ഒരു പ്ലേറ്റ് ഒക്കെ മേടിക്കുന്ന ഒരു കഷ്ണമല്ലേ ഇതൊക്കെ കാണുള്ളൂ.
അതിനകത്ത് ഒരു സാധനവും ഇല്ല. കഴിക്കണതിനകത്ത് എന്നാ ഉള്ളത്?
വീട്ടിൽ വെക്കുമ്പോ കാശ് ചെലവുണ്ട്.
പക്ഷേ ഫ്രൈഡ് റൈസിനാണ് എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയത്. പക്ഷെ ഇതാണ് ഇവിടെ.
നേരത്തെ ഒക്കെ ഇങ്ങനെ ഫംഗ്ഷൻ വന്നാലും ഇങ്ങനെ ഫ്രൈഡ് റൈസ് ആയിട്ടുണ്ടാവും.
ഇച്ചിരി ഇരുന്നോട്ടെ, കറിയുടെ അകത്ത് ഇനി വേണം തുള്ളി കൊടുക്കാം.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. എടുത്താ ഫോട്ടോയൊക്കെ എടുത്താ?
എടുത്തെടുത്ത്.
ഹാപ്പി ക്രിസ്മസ്.
ഇതെന്താ?
ഇതൊക്കെ കാണണോടി.
ആ, ഇതെല്ലാരും നോക്കിയോ? ആഞ്ചൽ എന്തിയാ?
കേട്ടോ, മമ്മി ഇതിന്റെയൊക്കെ ആളായിരുന്നു ഇവിടെ കെട്ടിക്കണവരെ. എല്ലാത്തിനും ആളായിരുന്നു.
രാജീവിനെ കിട്ടിയാ?
ആ, കിട്ടും കിട്ടും, എല്ലാരും കിട്ടും. ആഞ്ചല കണ്ണീന്ന് കൈമാട്ടറ.
നിന്നെ കിട്ടിയില്ലേ?
ആ, കിട്ടി കിട്ടി.
രാജുവിന് സലാഡൊക്കെ ചെയ്തു.
ക്രിസ്മസിന്റെ അന്ന് വീട്ടിലെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ക്രിസ്മസിന്റെ ഉച്ചത്തെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഞാനും ആങ്ങളെയും നാത്തൂനൊന്നും നാട്ടിലില്ലേലും ഞങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞങ്ങളും പങ്കുചേർന്ന് കേട്ടോ. എല്ലാവർക്കും സന്തോഷത്തിന്റെ ഹാപ്പി ക്രിസ്മസ്.
പപ്പ ഇങ്ങോട്ട് വീഡിയോക്ക് പോസ് ചെയ്ത് തരുവാ.
അഞ്ചാ അങ്ങോട്ട് നോക്കടാ, നീ കുനിഞ്ഞിരിക്കണേ.
കഴിക്കണ തിരക്കില്ല.
അങ്ങനെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ആഘോഷമായിട്ട് ഞങ്ങളെല്ലാവരും പങ്കുചേർന്നു വീട്ടിൽ. എന്റെ ഇച്ചായന്റെ ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസാണ് കേട്ടോ. ഇച്ചായൻ ഇറച്ചി ഇതൊന്നും കഴിക്കാനൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല, പച്ചക്കറിയാണ് കഴിക്കുന്നത്. എന്നാലും എല്ലാവരുടെയും കൂടെ ഒന്നിച്ച് ചേർന്ന് ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ പങ്കുചേർന്ന് ഞങ്ങളും ഈ വീഡിയോയിലൂടെ ഒരുപാട് സന്തോഷത്തോടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ ഞങ്ങളുടെ കുടുംബത്തിന്റെ ക്രിസ്മസ് ആഘോഷം.